ഞാൻ കണ്ടു എന്നാണ് പറഞ്ഞത്. അവൻ കരഞ്ഞെന്നല്ല പറഞ്ഞത്. എന്താ?
ഒരു ചെരുപ്പിനുള്ള ഏറല്ലേ നമ്മളെ കണ്ടത്. അബിയെ Aryan എറിഞ്ഞതാണ്. ക്യാപ്റ്റൻ എറിഞ്ഞ ഏറാണ് നമ്മൾ കണ്ടത്, ചെരുപ്പൂരി എറിഞ്ഞ ഏറ്. ലാലേട്ടൻ ഈ തവണ ബിഗ് ബോസിൽ ഒരു പഞ്ചപാവമായെന്നൊരു ഫീൽ നിങ്ങൾക്കെല്ലാം ഇല്ലേ? ഇന്നത്തെ ബിഗ് ബോസിനകത്ത് കലിപ്പ്, കട്ട കലിപ്പ്. അതാണ് പ്രമോ കണ്ടപ്പോൾ തോന്നിയത്. ഇനിയും പ്രമോ കഴിഞ്ഞിട്ട് ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ അറിയാം കലിപ്പാണോ അതോ പൂച്ചക്കുട്ടിയായോ എന്നുള്ളത്. ഏതായാലും ബിഗ് ബോസ് ഹൗസിനകത്തെ ചില ഹൗസ് മേറ്റ്സ് അംഗീകരിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചും അതിന് പുറത്ത് നടക്കുന്ന വളരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് റിയാക്ഷൻസിനെ കുറിച്ചിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നത്. കൂടുതലായിട്ട് പിന്നെ ബിഗ് ബോസിൽ താല്പര്യമുള്ളവരെല്ലാം കയറിപ്പോരെ, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിനകത്ത് ഈ തവണ ലാലേട്ടൻ കഴിഞ്ഞ സിബിനെ, DJ സിബിനെ പുറത്താക്കിയത് പിന്നെ കലിപ്പ് ലാലേട്ടൻ മാറിയിട്ട് അയ്യോ മോനെ ഇതൊക്കെ ശരിയാണ് മോനെ ആ ഒരു സെറ്റപ്പിലേക്ക് ലാലേട്ടൻ മാറിയിട്ടുണ്ട്. അതിൻ്റെതായ എല്ലാ പോരായ്മകളും ആ വീട്ടിനകത്ത് കാണാനുമുണ്ട്. കഴിഞ്ഞ തവണ ജിസേൽ ഇത്രയും മോഷണങ്ങൾ നടത്തിയിട്ടും നിയമലംഘനങ്ങൾ ഇത്രയും നടത്തിയിട്ടും മോളെ ഇതൊക്കെ തെറ്റില്ല മോളെ, ചെയ്യാൻ പാടുണ്ട മോളെ അങ്ങനെ പറഞ്ഞു വിട്ടു. വളരെ മോശമായ രീതിയിലുള്ള സംസാരങ്ങളും ചീത്തവിളികളും എല്ലാം തുടങ്ങി നടന്നിട്ടും ഇതൊക്കെ ചെയ്യില്ല മുനേ അന്ന് ആ ഒരു സ്റ്റൈലിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലാക്കി ഇതിനകത്ത് എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും യാതൊരു പ്രശ്നമില്ല, ലാലേട്ടൻ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തക്കട മുത്തഴ ചെയ്യലടാ എന്ന് പറഞ്ഞ് ഉപദേശിച്ച് വിടുമെന്ന് വിചാരിച്ചു. ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിനകത്ത് ശൈത്യ സന്തോഷ് ശൈത്യയുടെ ജീവിതകഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനും Aryan അവിടെ ഇരുന്ന് അട്ടഹസിച്ച് കളിയാക്കി കോക്കറി കുത്തി കാണിക്കുന്ന വൃത്തികെട്ട മെച്യൂരിറ്റി ഇല്ലാത്ത ഒരുമാതിരി കൂതറ പിള്ളേർ കാണിക്കുന്ന പരിപാടിയൊക്കെ കാണിച്ചു. കൂതറ പിള്ളേരെന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേരല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചേ, ചില ബോധവും പൊക്കണം ഇല്ലാത്ത അവന്മാരുണ്ടല്ലോ അവന്മാരെ ഉദ്ദേശിച്ചേ, കുഞ്ഞു പിള്ളേരല്ലേ ഉദ്ദേശിച്ചേ. അപ്പോൾ അങ്ങനത്തെ കുറെ പരിപാടി കാണിക്കുകയും അതിനെ ചൊല്ലി അബി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അബി ഇത്തരം കാണുന്ന വിഷയങ്ങളിലൊക്കെ കയറി സംസാരിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് Aryan അബിക്ക് നേരെ ദേഷ്യം സഹിക്കാൻ വയ്യാതെ ചെരുപ്പൂരി എറിഞ്ഞു. അതാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. നമുക്കത് ഒന്നുകൂടെ ഒന്ന് കാണാം.
ഞാൻ കണ്ടു എന്നാണ് പറഞ്ഞത്. അവൻ കരഞ്ഞെന്നല്ല പറഞ്ഞത്. എന്താ?
അതാണ് ചെരുപ്പൂരി എറിഞ്ഞ സീൻ. അബി ആയതുകൊണ്ട് മാത്രം ആ ചെരുപ്പൂരി എറിഞ്ഞത് ഒരു വലിയ പ്രശ്നമാക്കി മുന്നോട്ട് കൊണ്ടുപോയില്ല. അല്ലാതെ ആ സാധനം സംസാരിച്ച് എടാ നിന്നെയുള്ള മറ്റേ മറിച്ചവനെന്നൊക്കെ പറഞ്ഞ് അതങ്ങ് തീർക്കുകയാണ് ചെയ്തത്. ഇത് ഒന്നാമത്തെ ഇൻസിഡന്റ്. ഈ ഇൻസിഡന്റ് അവിടെ നിൽക്കട്ടെ, നമുക്ക് രണ്ടാമത്തെ ഒരു ഇൻസിഡന്റിലേക്ക് കൂടെ പോയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. ഇത് രണ്ടാമത്തെ ഇൻസിഡന്റ്. ഈ രണ്ടാമത്തെ ഇൻസിഡന്റ് അക്ബറും അനീഷും തമ്മിൽ വളരെ കാര്യമായിട്ടുള്ള ചർച്ചകൾ നടത്തുമ്പോഴത്തേനും അക്ബർ ദേഷ്യം സഹിക്കാൻ വയ്യാതെ അവിടെ ഇരുന്ന പില്ലോ എടുത്തിട്ട് അക്ബറിന്റെ നേരെ എറിയും, അനീഷിന്റെ നേരെ അക്ബർ എറിയുന്നു. ഇനി മൂന്നാമത്തെ ഒരു സംഭവം കൊണ്ടുണ്ട്, അതിന്റെ വീഡിയോ ഞാൻ എടുത്തില്ല. മൂന്നാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അനീഷും ഷാനവാസും തമ്മിൽ സംസാരം നടക്കുമ്പോഴത്തേനും ഷാനവാസും അനീഷും ഇതുപോലെ തന്നെ തലയണക്ക് എറിയുന്നു, ഷാനവാസ് എന്തോ അടിക്കാൻ എടുക്കുന്നു, ഇങ്ങനൊരു സീൻ നടന്നു.
ഇത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. കാരണം ഇതിന് മുമ്പത്തെ സീസണിൽ ഇതുപോലെ തന്നെ ഇവരെ കൺട്രോൾ ചെയ്യാതിരുന്നത് പ്രമാണിച്ച് ഒരു ഫിസിക്കൽ അസോൾട്ട് ഈ ആറാമത്തെ സീസണിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ അബിക്ക് നേരെ ചെരുപ്പൂരി എറിഞ്ഞത് അബിക്ക് കൊള്ളുന്നതിനെക്കാട്ടിലും പുറത്തിരുന്ന അബിയുടെ ഭാര്യയ്ക്ക് കൊണ്ടു. അബിയുടെ ഭാര്യ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ മേക്ക് ചെയ്തു. സ്വാഭാവികമായിട്ടും തൻ്റെ ഭർത്താവിനെ മോശമായിട്ട് പറയുന്നതും തൻ്റെ ഭർത്താവിനെ മറ്റൊരാൾ ഇൻസൾട്ട് ചെയ്യുന്നതും ആക്രമിക്കാൻ ശ്രമിക്കുന്നതും എല്ലാം സ്നേഹമുള്ള ഭാര്യയ്ക്ക് കൊള്ളും. അത്തരത്തിൽ സ്നേഹമുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കൊണ്ടു. അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. മൊത്തം ഞാൻ കേൾപ്പിക്കുന്നില്ല, കാതലായ ഭാഗം മാത്രം കേൾപ്പിച്ചിട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം.
എപ്പിസോഡും ആൻഡ് അതിന് മുന്നത്തെ ഡേ ഉണ്ടായിരുന്ന എപ്പിസോഡിലുണ്ടായ ചില സാഹചര്യങ്ങളും കൊണ്ടാണ്. I feel like അത് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ അത് റിയാക്ട് ചെയ്യേണ്ട കാര്യമാണെന്ന് തോന്നി. ഇത് ആക്ച്വലി ഒരു കണ്ടസ്റ്റൻസിനെയും ഡിഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന വീഡിയോ അല്ല. പിന്നെ
ഡീഗ്രേഡും ഡിഫൈമും ചെയ്യണം. അവര് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അതിനകത്ത് ചെയ്യുമ്പോഴത്തേനും അവരെ ഡീഗ്രേഡ് ചെയ്യാൻ പറ്റില്ല, അവരെ ഡിഫൈം ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്ന കാര്യമൊന്നുമില്ല. മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിഫൈം ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഡിഫൈം ചെയ്യണം. വളരെ സ്ട്രോങ് ആയിട്ട് ഒരു സാധനമാണ്. എനിക്കിത് ഇതിനകത്ത് എനിക്ക് ഈ ഇദ്ദേഹത്തിന്റെ വൈഫിനോട് വലിയ റെസ്പെക്ട് തോന്നി. കാരണം ഇത്രയും പൊതുവെ സ്വന്തം ഭർത്താവിനെ പറയുമ്പോഴത്തേനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടാണ് ഏതൊരു ഭാര്യയായാലും സംസാരിക്കുക. പക്ഷേ സ്നേഹമുള്ള ഭാര്യയുടെ കേസാട്ടോ പറയുന്നത്. പക്ഷേ ഈ ഒരു ഭാര്യ മറ്റവർക്ക് ഒന്നും മോശമായിട്ട് പറയാതെ അത് ഗെയിം സ്പിരിറ്റ് ആണെന്നുള്ള ആശയം ഉൾക്കൊണ്ടിട്ടാണ് പറഞ്ഞത്. ഇത് അവരുടെ നല്ല മനസ്സാണ് കേട്ടോ.
എനിക്കറിയാം അതിൽ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും എത്ര ബുദ്ധിമുട്ടിയിട്ടാണ്, എത്ര സാക്രിഫൈസ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. ഞാൻ ഈ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഹേർട്ടായി. പ്രത്യേകിച്ചും എൻ്റെ ഹസ്ബൻഡായ അബിയുടെ ദേഹത്തേക്ക് Aryan ചെരുപ്പ് എടുത്തെറിഞ്ഞൊരു issue. As a wife, as a
അത് ഭയങ്കര മോശമാണ്. അത് ലാലേട്ടൻ തീർച്ചയായിട്ടും ആ വിഷയത്തെക്കുറിച്ച് അതിനകത്ത് സംസാരം ഉണ്ടാക്കണം. കാരണം രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, മറ്റൊരാൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ഇല്ലായ്മയുടെ അങ്ങേയറ്റമാണ് ചെരുപ്പൂരി എറിയുക എന്ന് പറയുന്നൊരു സാധനം. രണ്ടാമത്തത്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അബി മറ്റുള്ളവരെ അപേക്ഷിച്ച് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടൊരാളാണ്. പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊന്നും പുള്ളിക്കാരനില്ല കേട്ടോ. പുള്ളിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അവിടെ നിൽക്കുന്ന ബാക്കി കിഴങ്ങന്മാരെക്കാട്ടിലൊക്കെ പുള്ളിക്കാരൻ സ്ട്രോങ് ആണ്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് നേരെ ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടാകുമ്പോഴത്തേനും ചോദ്യം ചെയ്യണം. നമ്മുടെ നാട്ടിൽ പ്രിഫറൻസ് കിട്ടേണ്ടതാണ് അവർക്ക്. കാരണം പക്ഷേ ഞാൻ അബിക്ക് പ്രിഫറൻസ് കിട്ടണമെന്ന് പറയത്തില്ല കേട്ടോ. കാരണം അവിടെയുള്ള മരപ്പാഴുകളെക്കാട്ടിലും ബെറ്ററാണ് അബി. എന്നാലും ഈ ഒരു വിഷയത്തിനകത്ത് ചോദ്യം ഉയരണം.
പാർട്ട്ണർ അല്ലെ ആരും ആയിക്കോട്ടെ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. പിന്നെ കഴിഞ്ഞ ദിവസം അക്ബർ അനീഷിൻ്റെ ദേർക്ക് പില്ലോ എടുത്തെറിഞ്ഞ ഒരു സിറ്റുവേഷൻ. ഇത് രണ്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. തേർഡ് സീസണിലും ഇതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് പ്രതികരിച്ച പോലെ, അല്ലെങ്കിൽ പണിഷ്മെന്റ് കൊടുത്ത പോലെ ആൻഡ് അഡ്രസ്സ് ചെയ്ത പോലെ ഈ ഒരു സിറ്റുവേഷനും ലാലേട്ടൻ വന്ന് അഡ്രസ്സ് ചെയ്യണമെന്നാണ് എനിക്ക്. ലാലേട്ടൻ അന്ന് പറഞ്ഞ
ഈ തേർഡ് സീസൺ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനകത്ത് റംസാൻ, നമ്മളിപ്പോൾ ഡാൻസ് കളിക്കുന്ന റംസാൻ ഉണ്ടല്ലോ, റംസാനാണ് ഈ ചെരുപ്പ് ഊരി എറിഞ്ഞത്. അതിനെതിരെ ലാലേട്ടൻ വളരെ ശക്തമായി സംസാരിക്കുകയും അതോടൊപ്പം തന്നെ പണിഷ്മെന്റ് ആയിട്ട് ബോർഡിൽ ഇനി നിയമങ്ങളെല്ലാം ഞാൻ പാലിച്ചോളാം എന്നൊക്കെ എഴുതി വെക്കുകയും മറ്റേ അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു, പൂളിലെടുത്ത് ചാടി കയറി ഇങ്ങനെ അതികഠിനമായ ഒരു പണിഷ്മെന്റ് ആണ് കൊടുത്തത്. അത്തരത്തിൽ ഈ അച്ചടക്കമില്ലാതെ ഞാൻ എന്തോ വലിയ സംഭവമാണ്, ബാക്കിയുള്ളവരുടെ ജിജി പോട്ടെ, ആ ഒരു സെറ്റപ്പിൽ ജീവിക്കുന്നവരെ മാന്യത എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം, മറ്റൊരാളോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഷോ ആയിട്ട് ഇത് മാറണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മറ്റൊരുത്തനെ ഇത്രയും മോശമായിട്ട് പരിഗണിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാ. ഒരു മാനുഷിക പരിഗണന പോലും ഇല്ലാത്ത കുറേ മനുഷ്യന്മാർ. ഇത് ശരിക്കും നമ്മുടെ സൊസൈറ്റിയുടെ റിപ്ലിക്ക തന്നെയാണ്. ഇതുപോലത്തെ കുറേ തെണ്ടികളുണ്ട്. എൻ്റെ ദേഷ്യം വരുമ്പോഴത്തേനും മറ്റവൻ്റെ പെടലിക്ക് കയറാമെന്നൊരു സാധനം. ഇതിനകത്ത് അനീഷിൻ്റെ ഒരു ഇത് കാണുമ്പോൾ വിഷമം തോന്നും. അദ്ദേഹം തിരിച്ച് പ്രതികരിച്ചു പോലുമില്ല. അദ്ദേഹത്തിന് അത് ഷോക്കായിപ്പോയി. ഇപ്പൊ അബിയുടെ ആയാലും അബി ചിന്തിച്ചിരുന്നെങ്കിൽ അത് വേറൊരു രീതിയിലൊരു പ്രതികരണമാക്കായിരുന്നു. പക്ഷെ അബിയും അതൊരു സ്റ്റൈലിൽ തന്നെ വിട്ടു. പക്ഷെ ഇതിനെതിരെ mohanlal ശക്തമായിട്ട് സംസാരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തൂ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനകത്ത് ഒരു ചർച്ച നടന്നു. നമ്മുടെ കോമണറായിട്ടുള്ള അനീഷ് തീർച്ചയായിട്ടും ആ വീട്ടിനകത്തേക്ക് കയറിപ്പോയപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന ഒരാശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഡൈവോഴ്സിനെ കുറിച്ചിട്ട് അതിനകത്തൊരു ചർച്ച നടത്തും എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. ഇത് പറഞ്ഞ പോലെ തന്നെ അനീഷ് ഡൈവേഴ്സിനെ കുറിച്ചൊരു ചർച്ച അതിനകത്ത് തുടങ്ങി വെച്ചു. ഇത്രയും ബോധമില്ലാത്തൊരു ചർച്ച, എൻ്റെ പൊന്നനിയ, ഇമാതിരി ചർച്ചകൾ നടത്താനാണ് അതിനകത്ത് കൊണ്ടിട്ട് ചർച്ച ചെയ്യരുത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ആളുകളെല്ലാം ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേട്ട സംഭാഷണം കേട്ടപ്പോഴത്തേനും ചാടി എഴുന്നേറ്റ് കടിച്ചു കയറാൻ നിന്ന്. അത് കറക്റ്റാണ്. അനീഷ് പറയുന്ന വാചകം ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
അല്ല.
തെറ്റ്.
ഈ കേസിൽ മദ്യപിച്ച് വരുന്ന ഒരാള് തല്ലി, ഓക്കെ, ആ തല്ല് അംഗീകരിച്ച് ആ സ്ത്രീക്ക് പോവാൻ പറ്റുമെങ്കിൽ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഡൈവേഴ്സിനെ കുറിച്ച് പറയണം. അപ്പൊ ഡൈവേഴ്സ് എങ്ങനെ രണ്ടുപേരുടെയും തെറ്റാണ്, ഒരാളെ മാത്രം തെറ്റല്ലെന്നൊക്കെ പറഞ്ഞിട്ട് പുരുഷൻ മദ്യപിച്ചു വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീയെ മർദ്ദിക്കുകയാണെങ്കിൽ ആ സ്ത്രീക്കത് സഹിച്ചും ക്ഷമിച്ചും പോകാനുള്ള മനസ്സിലായിട്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഇത് പുരുഷന്മാര് സ്ത്രീകൾ അനുഭവിക്കുന്ന തന്നെ ലൈഫിൽ വലിയ ഡ്രാമയല്ലോ ട്രോമ എന്തിനോ പറയൂലേ, ഇനി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ ആണുങ്ങളും ഡിപ്രഷനിലേക്ക് പോകാറുണ്ട്, സ്ത്രീകളും ഡിപ്രഷനിലേക്ക് പോകാറുണ്ട്. അങ്ങനെ സ്ത്രീ വിരോധിയായി മാറിയ ഒരു വ്യക്തിയാണ് ഈ അനീഷ്. പക്ഷെ അനീഷിന്റെ ചിന്താഗതികളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരിക്കലും ആണിന്റെ തല്ല് സഹിച്ച് പെണ്ണ് നിൽക്കുകയല്ല വേണ്ടത്. അവര് തമ്മിൽ സംസാരിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാകണം. അവർ തമ്മിലൊരു വിഷയത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് സംസാരിച്ച് തീർക്കണം. പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഡൈവോഴ്സ് ആണ് വേണ്ടെങ്കിൽ ഡൈവോഴ്സ് ആയി പോകണം. അവർക്കിടയിൽ ഒരു സ്നേഹം എന്ന് പറയുന്നൊരു സാധനം ഇല്ലെങ്കിൽ കടിച്ചു തൂങ്ങി കിടന്നിട്ട് എന്തപ്പ കാര്യം എന്താണ്? ജീവിതകാലം മൊത്തം കടിച്ചു തൂങ്ങി കിടന്ന് ഒരു കൊച്ചിനെ ഉണ്ടാക്കി ആ കൊച്ചിനെ നരകിച്ച് നല്ലതാ, വളരെ നല്ലതാ. ഇപ്പൊ ഈ ബിഗ് ബോസിലുള്ള ഒരെണ്ണത്തിന് പോലും ലോജിക്കില്ല, എത്തിക്സ് ഇല്ല, പ്രിൻസിപ്പിൾസ് ഇല്ല, ഒന്നുമില്ല, ഒരു തേങ്ങയുമില്ല. ഗെയിം കളിക്കാൻ പോലും അറിയത്തില്ല. ഏതായാലും ഈ അബിക്കെതിരെ ചെരുപ്പെറിഞ്ഞതും അതേപോലെ തന്നെ അനീഷിനെതിരെ പില്ലോ എറിഞ്ഞതും ഷാനവാസും അക്ബറും എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഷാനവാസിനെ തിരിച്ചും അനീഷും എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഈ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തുക. ലാലേട്ടൻ ഇത്തവണ കലിപ്പായിരിക്കുമോ അതോ മ്യാവ് ആയിരിക്കുമോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.